ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു കൊഞ്ച് റോസ്റ്റ് ഇതാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ചട്ടി എടുത്തിട്ട് അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുകും അതേപോലെ തന്നെ ഉലുവയും ഒന്ന് പൊട്ടിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ കൂടെ തന്നെ വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇടേണ്ട സംഭവം എന്ന് വെച്ചാൽ പച്ചമുളകാണ്. പച്ചമുളക് എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ നേരെ ഇടേണ്ടത് കൊച്ചുള്ളിയാണ്. സവാള ഇടാറുണ്ട് ചില ആൾക്കാർ, നമ്മളിപ്പോൾ കൊച്ചുള്ളിയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമ്മൾ 2 സ്പൂൺ മുളക് പൊടി, അതിൻ്റെ ഒപ്പം തന്നെ 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ ഇട്ടിട്ട് ഒരു 5 മിനിറ്റൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ട് നമുക്ക് നേരെ തന്നെ കൊഞ്ചിട്ട് കൊടുക്കാം. ഞങ്ങളുടെ നാട്ടിൽ കൊഞ്ചെന്നാണ് പറയുന്നത്. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് നന്നായിട്ട് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് ഇതാകുമ്പോഴത്തേക്കും നമുക്കിതാ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം thank you for watching.